നമസ്കാരം. ആരാണ് ഹൂത്തികൾ? അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? അമേരിക്കയെ അവർ വിചാരിച്ചാൽ എന്ത് കോപ്പാണ് ചെയ്യാൻ കഴിയുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കാണുന്ന ചില പ്രതികരണങ്ങളാണ്. ഹൂത്തി എന്നുള്ള വാക്ക് പോലും കേൾക്കുമ്പോൾ ചിലരൊക്കെ വല്ലാതെ അസ്വസ്ഥരാകുന്നു. എന്തായാലും ഹൂത്തി എന്നുള്ള പേര് കേൾക്കുമ്പോൾ, ഹൂത്തി എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തെക്കുറിച്ചുള്ള ചില വാർത്തകൾ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ചില രംഗങ്ങളുണ്ട്. അതായത് ചില സിനിമാ രംഗങ്ങളാണ്. ഇവിടെ ഒരുപാട് ആളുകൾ നായകനെ വളഞ്ഞിട്ടടിക്കാൻ വരുമ്പോൾ നായകൻ ഇങ്ങനെ കയ്യും കാലുമൊക്കെ ഒന്ന് ഇളക്കുന്ന ഒരു സീനുണ്ട്. കുറച്ചു കാലമായി ദേഹമൊന്ന് ഇളകിയിട്ട്, കുറച്ച് ദിവസമായി രണ്ടെണ്ണം കൊടുത്തിട്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗ് ഓർമ്മ വരും. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ചിന്തിക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ 3 ആഴ്ചയായി അമേരിക്ക തുടർച്ചയായി ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് ചെങ്കടലിൽ നിന്ന് അമേരിക്ക ഹൂത്തികളെ ആക്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നിന്ന് ഇസ്രായേലും യമനിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് ഭാഗത്തു നിന്നുമുള്ള ആക്രമണങ്ങളെ ഹൂത്തികൾ വളരെ ധീരമായി തന്നെ അതിനെ ചെറുക്കുന്നു, പ്രത്യാക്രമണം നടത്തുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി അവർ $1 ബില്യൺ ഈ പറയുന്ന 3 ആഴ്ചക്കിടെ ചെലവഴിച്ചു. അതായത് 86,000 കോടി രൂപ. ഹൂത്തികൾ തുടർച്ചയായി ഇത്തരത്തിലൊക്കെ ആക്രമിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നു. ഇസ്രായേലിൽ അവരുടെ സമാധാന ജീവിതം തകർക്കുന്ന കാര്യത്തിൽ ഹൂത്തികൾ വിജയിച്ചു. ടെല്ലവീവിലേക്കും സൈനിക സൈറ്റുകളിലേക്കും ഹൂത്തികൾ നിരന്തരം മിസൈലുകൾ വിക്ഷേപിക്കുകയാണ്. ചെങ്കടലിലെ USS Harry S ട്രൂമാനെതിരെയും അതുപോലെ തന്നെ ആ വമ്പൻ കപ്പലിന് അകമ്പടി സേവിക്കുന്ന മറ്റ് കപ്പലുകളെയും ഹൂത്തികൾ ആക്രമിക്കുന്നു. പലപ്പോഴും അമേരിക്കക്ക് പിന്തിരിഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അഫ്ഗാനിൽ നിന്ന് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അവിടെ അമേരിക്ക തോൽവി സമ്മതിച്ചാണ് മടങ്ങിയത്. ഓരോ ദിവസവും നാട്ടിലേക്ക് പെട്ടിയിൽ കയറ്റി അയച്ചിരുന്ന അമേരിക്കൻ പട്ടാളത്തിന്റെ ആ ഒരു ചിത്രം അത് ട്രംപിനെ വല്ലാതെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ആളുകളുടെ പ്രതികരണം, ആരാണ് ഹൂത്തി, എന്താണ് ഹൂത്തി, അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, അവർ വിചാരിച്ചാൽ അമേരിക്കയെ എന്തു കോപ്പാണ് ചെയ്യാൻ കഴിയുക. അധികം വൈകാതെ ഇവരുടെയൊക്കെ നിലവിളി കേൾക്കാൻ കഴിയും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു അഡ്വാൻസ് ആദരാഞ്ജലികൾ ഞങ്ങൾ നേരുകയാണ്, അർപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ വ്യാപകമായി കാണാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പറയുന്ന ആളുകളോട്, ചില ആളുകളുടെ വായടക്കാൻ നമുക്ക് കഴിയില്ല, എങ്കിലും ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണ്, ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. 1992 അൻസാർ അള്ളാ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നത്. ഹുസൈൻ ബദ്രുദ്ദീൻ അൽ സൈദി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അൻസാർ അള്ളാ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ.
അദ്ദേഹം ഇവിടെ ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഹൂത്തികൾ, ഇവരുടെ വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ മറ്റ് പുരോഗമനപരമായിട്ടുള്ള ഉന്നതിക്കു വേണ്ടി രൂപം കൊടുത്ത ഒരു സംഘടനയാണ്. പിന്നീട് ഈ സംഘടന എപ്പോഴാണ് തീവ്രമായ ആശയത്തിലേക്ക് പോകുന്നത്, എപ്പോഴാണ് അവർ ആയുധം കയ്യിലെടുക്കുന്നത്, അത് പരിശോധിച്ചാൽ തീർച്ചയായും അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ അവർ അർഹരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പരാജയം എന്തുകൊണ്ടത് സംഭവിക്കുമെന്ന് പലരും പറയുന്നു എന്നതിനെ കുറിച്ചും നമുക്കൊരു വ്യക്തത കിട്ടും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം ഇതൊക്കെ കൊണ്ടുവരുന്നതിനു വേണ്ടി പരമാവധി പരിശ്രമിച്ച ഒരു രാജ്യമാണ് അമേരിക്ക. ISIS അമേരിക്കയുടെ സൃഷ്ടിയാണ്, അൽ ഖ്വയ്ദ അമേരിക്കയുടെ സൃഷ്ടിയാണ്. ഇവരെയൊക്കെ ആയുധം കൊടുത്തു പോലും അമേരിക്ക ഒരു സമയത്ത് സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. എന്നാൽ ഇവിടെ ഹൂത്തി എന്ന് പറയുന്ന വിഭാഗം ഇവർ ആയുധം കയ്യിലെടുക്കുന്നത് അഫ്ഗാൻ ഇറാഖ് അമേരിക്കൻ അധിനിവേശത്തെ തുടർന്നാണ്. അഫ്ഗാനിലും അതുപോലെ തന്നെ ഇറാഖിലും അമേരിക്ക നടത്തിയിട്ടുള്ള ക്രൂരമായിട്ടുള്ള നരനായാട്ടുകൾ ഒരിക്കലും അതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു ലോകരാജ്യങ്ങളും ആ അധിനിവേശത്തെ ന്യായീകരിച്ചിട്ടില്ല. ഇറാഖിൽ അമേരിക്ക സദ്ദാം ഹുസൈന്റെ പക്കൽ രാസായുധമുണ്ട് എന്ന് ആരോപിച്ചാണ് അവിടെ അധിനിവേശം നടത്തിയത്. അവിടെ നിന്നും വലിയ തോതിലുള്ള സ്വർണ്ണ നിക്ഷേപങ്ങളും അതുപോലെ തന്നെ അമൂല്യ വസ്തുക്കളും അമേരിക്ക കൊള്ള ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ പിന്നീട് പുറം ലോകത്തേക്ക് എത്തിയിരുന്നു. അതുപോലെ തന്നെ അഫ്ഗാനിലും അമേരിക്ക ക്രൂരമായിട്ടുള്ള നരനായാട്ടുകൾ നടത്തി. അഫ്ഗാനിൽ നിന്ന് അമേരിക്കക്ക് കണക്കിന് കിട്ടിയിട്ടുണ്ട്. അവസാനം തോൽവി സംബന്ധിച്ച് അവിടെ നിന്നും ഓടിപ്പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഹൂത്തികൾക്ക് മുന്നിൽ അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ മുട്ടിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അൻസാർ അള്ളാ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് അതിന്റെ ഒരു അർത്ഥം ദൈവത്തിന്റെ സപ്പോർട്ടർമാരെന്നാണ്. എന്തായാലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവം നേരിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇവിടെ ഇപ്പോൾ ഈ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ സൈദി എന്ന് പറയുന്ന ഇതിന്റെ സ്ഥാപകൻ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ മുസ്ലിം വിഭാഗത്തിലെ സുന്നി എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അവരുമായാണ് ഇവർ പലപ്പോഴും യുദ്ധം ചെയ്തിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് അമേരിക്കക്കെതിരെ അവർ ആയുധമെടുക്കുന്നത് ഇറാഖ് അഫ്ഗാൻ അധിനിവേശ കാലത്താണ്. എന്നാലും ഇപ്പോൾ ഇവിടെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് ഹുസൈൻ ബദ്രുദ്ദീൻ അൽ സൈദിയുടെ സഹോദരൻ അബ്ദുൽ മാലിക് അൽ ഹൂത്തിയാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം തുടർച്ചയായി അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെയും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നടക്കുന്ന അമേരിക്കക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ, അതായത് ഹൂത്തികൾക്കെതിരെ, ഇതിനെയൊക്കെ സധൈര്യം ചെറുത്തു തോൽപ്പിക്കാനും പ്രത്യാക്രമണം നടത്താനും ഹൂത്തികളെ മുന്നിൽ നിന്ന് നയിക്കുന്നത് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയാണ്. എന്തായാലും ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ആരാണ് ഹൂത്തി, എന്താണ് ഹൂത്തി, അവർക്ക് എന്ത് കോപ്പാണ് ചെയ്യാൻ കഴിയുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഹൂത്തികളുടെ ചരിത്രം പരിശോധിച്ചാൽ, അവരെന്തിനു വേണ്ടി ആയുധം കയ്യിലെടുത്തു എന്ന കാര്യം പരിശോധിച്ചാൽ നിങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയും. അതായത് അമേരിക്ക തന്നെയാണ് ഇതിന്റെ ഒരു കാരണക്കാർ, ഇസ്രായേൽ തന്നെയാണ് ഇതിന്റെ കാരണക്കാർ. ലോകത്തെ എവിടെയൊക്കെ അമേരിക്ക കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു വികാരം ആ മേഖലകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇറാഖിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അഫ്ഗാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, എവിടെയൊക്കെ അമേരിക്ക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ അമേരിക്ക പരാജയം സംബന്ധിച്ച് പുറകോട്ട് പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇപ്പോൾ ഇറാനുമായി കൊമ്പുകോർക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. പല പ്രമുഖരും ഈ ഒരു നീക്കത്തെ വിശേഷിപ്പിക്കുന്നത് ആത്മഹത്യാപരമെന്നാണ്. എന്തായാലും ഇവിടെ ശക്തമായ പോരാട്ട വീര്യം കാണിക്കുന്ന, വളരെയധികം ധൈര്യശാലികളായിട്ടുള്ള മനോവീര്യമുള്ള ഹൂത്തി പട്ടാളത്തെ പോലുള്ള ആളുകൾ ലോകത്തിന്റെ പല മേഖലകളിലും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കക്കെതിരായി രംഗത്തുണ്ട്. ആ ഒരു വിഭാഗമുള്ള കാലത്തോളം, അതുപോലെ തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധതന്ത്രത്തിന്റെ കാര്യത്തിൽ അവർ ഒരുപാട് മുന്നിലാണ്. ഒരുപാട് ഉപരോധങ്ങൾ നേരിട്ടപ്പോൾ പോലും ആ ഉപരോധങ്ങളെയൊക്കെ മറികടന്ന് ശക്തമായ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന കാര്യത്തിൽ അവർ ഒരുപാട് മുന്നിലാണ്. അമേരിക്കക്കാർ വലിയ ബുദ്ധിയുള്ള ആളുകളാണ്, ലോക പോലീസുകാരാണ് എന്നൊക്കെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ അവിടെയും ഇറാൻ അമേരിക്കയേക്കാൾ ഒരു പടി മുന്നിലാണ്. അതോടൊപ്പം തന്നെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഈ മൂന്നാഴ്ചക്കാലത്തോളം അമേരിക്ക നടത്തിയ ശക്തമായ ആക്രമണങ്ങൾ, അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു, കുറച്ചുകൂടെ ശക്തരാകാൻ കഴിഞ്ഞു എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ ഹൂത്തികൾ ഇപ്പോൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതായത് അവരുടെ ആക്രമണശേഷി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.